ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ മൂന്ന് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ് സിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു അപ്ഡേറ്റ് കൂടിയുണ്ട്. എന്തായാലും അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങളുടെ ലൈക്ക് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ ഉറപ്പായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇരുന്നൂറാണ് നമ്മുടെ ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ അവിടേക്ക് മാക്സിമം എല്ലാവരും ഒന്ന് എത്തിക്കാനായിട്ട് ശ്രമിക്കുക. യെസ്, ഫൈനലി മുൻ ബ്ലാസ്റ്റേഴ്സ് താരമായ കെർവൻസ് Belfort വീണ്ടും കേരളത്തിലേക്ക് തിരിച്ചെത്തുന്നതാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സൂപ്പർ ലീഗ് കേരള ക്ലബ്ബായ കാലിക്കറ്റ് എഫ് സിയിലായിരിക്കും അദ്ദേഹം കളിക്കാൻ പോകുന്നതെന്നാണ് ഇപ്പോൾ നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇത് ഉടൻ തന്നെ ഒഫീഷ്യലായിട്ട് നമ്മുടെ കാലിക്കറ്റ് എഫ് സി അനൗൺസ് ചെയ്യുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ കെർവൻസ് Belfort എന്ന് പറയുന്നത് നല്ലൊരു ഡീലാണ്. അദ്ദേഹം ഇപ്പോഴും നല്ല രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരം തന്നെയാണ്. അദ്ദേഹം അവസാനമായിട്ട് കളിച്ചിരിക്കുന്നത് ഇന്തോനേഷ്യൻ സൂപ്പർ ലീഗിലാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഹേത്തിക്ക് വേണ്ടി ഏതാണ്ട് നാൽപ്പത് മത്സരം കളിച്ചു, പതിനാല് ഗോൾ അടിച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ പ്രായം എന്ന് പറയുന്നത് മുപ്പത്തിരണ്ട് വയസ്സേ ഉള്ളൂ. സോ നല്ലൊരു സൈനിങ് ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു swap deal നടക്കുന്നു നടക്കുന്നു എന്നൊക്കെ പറഞ്ഞിരുന്നു. സോ അതെന്തായാലും മിക്കവാറും നടക്കാനുള്ള സാധ്യതയുണ്ട്. പ്രീതം കോട്ടാൽ മിക്കവാറും തിരിച്ച് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ടെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്.
Mohun Bagan.
Super Giants swap ഡീലിന് ചോദിച്ചത് പ്രീതം കോട്ടാലിനെയാണ്. പകരം നമ്മൾ ചോദിച്ചത് ദീപക് താങ്ക്രിയും അതുപോലെ തന്നെ മറ്റൊരു മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് താരത്തെ, അത് രണ്ട് താരങ്ങളെ നമ്മൾ ചോദിച്ചിരുന്നു. എന്തായാലും ദീപക് താങ്ക്രി തരില്ല എന്ന് ആ ഒരു സമയം തന്നെ അവർ പറഞ്ഞു. എന്തായാലും ഇപ്പോഴും അതിൽ മാറ്റമില്ല എന്ന് തന്നെയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. അതായത് ഒരു swap deal ഇപ്പോഴും നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. പ്രീതം കോട്ടാലിനെ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് വേണം. സോ നമ്മളിനി മറ്റാര്, അത് ദീപക് താങ്ക്രിക്ക് പകരം ആരെ ചോദിക്കും എന്നുള്ള കാര്യം നമുക്ക് കണ്ടു തന്നെ അറിയണം. എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് ആഷിഖ് കുരുണിയനെയോ അല്ലെങ്കിൽ എന്താ പറയുക മറ്റ് ലിസ്റ്റൻ കൊളാക്കിയൊക്കെ എടുത്താൽ നല്ലതായിരുന്നു, അല്ലെങ്കിൽ ആശിഷ് റായൊക്കെ എടുത്താൽ നല്ലതായിരുന്നു എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഹെക്ടർ യുസ്തയുമായിട്ട് ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൻ്റെ കഴിഞ്ഞ സീസണിലെ താരമായിരുന്നു ഹെക്ടർ യുസ്തെ. എന്തായാലും മിക്കവാറും അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അദ്ദേഹം one of the best defender ആയിരുന്നു കഴിഞ്ഞ I S S സീസണിലെ. എന്തായാലും അദ്ദേഹം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മിക്കവാറും ഈസ്റ്റ് ബംഗാളിലേക്ക് പോകുമെന്ന് പറഞ്ഞു കേൾക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന് പ്രായം ഒരു പ്രശ്നമാണ്. ഏതാണ്ട് മുപ്പത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് അദ്ദേഹത്തിന്. സോ അതൊരു പ്രശ്നം തന്നെയാണ്. സോ ഹെക്ടർ യുസ്തെ ഇപ്പോൾ ഈസ്റ്റ് ബംഗാളിൽ നിന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. സോ മാറാനുള്ള ചാൻസും ഉണ്ട്.